ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ ഇന്നത്തെ വരവ് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ വീടുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ് വാസ്തുശാസ്ത്രം. അത് വാസ്തു ശരിക്കും ശാസ്ത്രമാണോ അതോ വിശ്വാസമാണോ എന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ പെർസ്പെക്റ്റീവ് പറയാൻ വേണ്ടി വന്നതാണ്. അത് എൻ്റെ ഒന്ന് രണ്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആ സാ ആ സംഗതി പറഞ്ഞു തന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കാര്യത്തിൽ കിടക്കാം. വാസ്തു ശാസ്ത്രം ശാസ്ത്രമാണോ അതോ വിശ്വാസത്തിൻ്റെ ഭാഗമാണോ എന്നുള്ളതാണ് ഒരു മെയിൻ പോയിന്റ്. പിന്നെ ഒന്നുകൂടെ അവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് ലാസ്റ്റ്. അതായത് ചെറിയ സ്ക്വയർ ഫീറ്റിൽ എങ്ങനെ വലിയ വീടുണ്ടാക്കാം, അതുപോലെ എങ്ങനെ ചെറിയ ചുരുക്കി വീടുണ്ടാക്കാം, ഇതൊക്കെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് എന്താക്കുക, വാസ്തുവിനെ പറ്റി പറയാം. അതിൽ എൻ്റെ ഒന്ന് രണ്ട് അനുഭവം പറഞ്ഞുതരാം. ഓക്കെ, ഇതിപ്പോൾ എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്, പ്ലാനാണ്. ഓക്കെ, നമ്മൾ കുറ്റടിച്ച സംഗതിയാണ്. കുറ്റടിച്ച ഞാനല്ല, ആവശ്യത്തിലേക്ക് വരാം കേട്ടോ. കുറ്റടിച്ച ആശാരിയാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഓക്കെ, അപ്പോൾ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ പ്ലാൻ നാല് സെൻറ്റ്, ആകെ നാല് സെൻറ്റേ ഉള്ളൂ കേട്ടോ. ഇതിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ പ്ലാനാണ്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് ഇവിടെ, വെസ്റ്റ് ഇവിടെ, ഈസ്റ്റ് ഇവിടെ, സൗത്ത് ഇവിടെ, ഇങ്ങനെയാണ് ഡയറക്ഷൻ ഉള്ളത്. സോ ഇത് കന്നിമൂല എന്ന് പറയുന്നത് ഇവിടെയാണ്, ഈ പോയിന്റാണ്. അപ്പോൾ കന്നിമൂല ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ ഈ കുറ്റടിച്ചാൽ ഞാൻ പോയിട്ടില്ല, ആശാരിമാരെ കുറ്റടിച്ചിരിക്കുന്നത്. അപ്പോൾ കുറ്റടിച്ച സമയത്ത് കന്നിമൂല ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്തുള്ള പോയിന്റ് ഏതാണോ അത് നോക്കിയിട്ടാണ് കന്നിമൂല സ്ഥിരീകരിക്കുക പറഞ്ഞാൽ. അടുത്തുള്ളത് ബാത്റൂമാണ്, അതുകൊണ്ട് ബാത്റൂമിൽ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായി. ഈ ക്ലയൻറ്റ് എന്നെ വിളിച്ച് കുറേ ചീത്ത പറഞ്ഞു, ഞാൻ എന്തുകൊണ്ടാണ് നോക്കിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനത് നോക്കാത്തതിന് കാരണം ഞാൻ പറഞ്ഞു കേട്ടോ. ഞാനതിൽ ഒട്ടുമിക്ക എഞ്ചിനീയേഴ്സ് നോക്കലുണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ കന്നിമൂല അല്ലെങ്കിൽ നമ്മൾ വാസ്തുശാസ്ത്രം നോക്കുന്നില്ല, നമ്മൾ നോ ചെക്ക് ചെയ്യിപ്പിക്കലാണ്. അതൊക്കെ എന്തുകൊണ്ടാണ് പറഞ്ഞു കേട്ടോ ഞാൻ. ഓക്കെ, ബാത്റൂമാണ് ഇതിൻ്റെ അടുത്തുള്ളത്. ഇപ്പം ഇപ്പം തന്നെ മറിച്ച് ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. കാരണം ഇവിടെ ഇങ്ങോട്ട് നോക്കിയാൽ എന്തിനാ അങ്ങോട്ട് നോക്കണുള്ളത്? ഇങ്ങോട്ട് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബെഡ്റൂമാണല്ലോ, എന്തിനാ ഇങ്ങോട്ട് നോക്കുന്നു വേണമെങ്കിൽ ചോദിക്കാം. ഞാൻ നിൽക്കട്ടെ. ബാത്റൂം ആയതുകൊണ്ട് തന്നെ ഇത് മാറ്റം നടന്ന് മൊത്തം മാറ്റം വരുത്തി സ്ക്വയർ ഫീറ്റ് കൂടി അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് കുറേ പ്രശ്നം ഉണ്ടായി. ഏഹ് എനിവേ, നമ്മൾ എന്തുകൊണ്ട് കന്നിമൂല നോക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഏഹ് അതിനുശേഷം സംസാരിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യം കാണാം.
ഇതാണ് നാഭി, കണ്ട?
ഉം.
ഈ നാഭിയാണ് കന്നി, ഇതാണ് കന്നി.
Okay okay.
അപ്പൊ ഇതിന്ന് കീപ്പട്ടിക്കല്ലേ ഈ ഊരൊക്കെ ഇവിടെയല്ലേ ഇത് നാഭി.
ഉം ഉം ഉം.
ഇത് ആ നാഭിന്ന് താഴെയല്ലേ നമ്മുടെ എല്ലാവരും കക്കൂസും കുളിറൂമൊക്കെ.
ഉം ഉം. അതെ.
അപ്പോൾ കക്കൂസും കുളിറൂമും ഇവിടെ വന്നാൽ കുഴപ്പമില്ല.
അത് ഉത്തമാന്നാണ് പറയണത്.
ഉത്തമം, അതാണ് ഉത്തമം.
അപ്പൊ എന്ത് ചെയ്യാ, എല്ലാരും കന്നിമൂലയില് ബാത്റൂമോ?
കന്നിമൂല ദേ ഈ സാധനത്തിൽ ക്ലോസറ്റ് വരാൻ പാടില്ല.
ആ പോയിന്റിലാണ് ക്ലോസറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഈ ക്ലോസറ്റ് ഉണ്ടല്ലോ, അത് ഇതിൽ വന്നു കഴിഞ്ഞാൽ പെശായി.
ഉം. ശരി.
ഇത് അളക്കാനും ഗണിക്കാനും അറിയണം.
ഉം.
അറിയാത്തവൻ കന്നിമൂല എന്തോന്ന് ആശിയിലോട് ചോദിച്ചാൽ പറയും, കുറ്റടിക്കാരനോട് ചോദിച്ചാൽ ഇതാണ് മൂല, അല്ലെങ്കിൽ പറമ്പിന്റെ മൂല അതെന്ന് പറയും.
ഉം.
അങ്ങനല്ലേ പറയാ. ഇത് കാണാനുള്ള കഴിവ്
അത് ഓരോ പ്ലാനിനും വ്യത്യസ്തമായിട്ട് വരും അല്ലേ?
ഒക്കെ വ്യത്യാസം വരും. അതായത് ഇതിപ്പോ ചെറിയ ഭൂമി ആയതുകൊണ്ട് എൺപത്തൊന്ന് കഷ്ണമാക്കി വായിച്ചു, വലിയ ഭൂമിയിൽ എൺപത്തൊന്ന് കഷ്ണമാക്കി.
ഉം.
അപ്പൊ ഈ ഇതിന്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങടേ പോരും.
ഉം.
ഇതൊക്കെ വലുതായി വലിയ ഭൂമിയെന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും ഇതൊക്കെ.
അതെ അതെ അതെ. ഉം.
ഏഹ് അപ്പൊ ആ അതിൽ വരുന്നിടത്ത് ഇത് പറ്റില്ല. ഇതിപ്പോ ഇവിടെ കന്നിയിൽ ഒരു കക്കൂസ് വയ്ക്കുന്നാണെങ്കിൽ ഒരു കുഴപ്പമില്ല. എന്താ കാരണം?
ഉം.
ഇവിടെ ശരിക്കും വേണ്ടത്
ആ ആ ആ. അവിടെ വരേണ്ടതാണ് ശരിക്കും.
ആ പോയിന്റ് ആ പോ ഈ പോയിന്റിലാണ് ക്ലോസറ്റ് ഇരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ പൊളിപ്പിക്കും.
അതെ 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 അതെ.
ഇതാണ് കന്നിയുടെ സ്വഭാവം. അപ്പൊ ഇയാൾ കിടക്കുന്ന ഭാഗമാണത്. ഈ ഭാഗത്ത് മുഖ മുഖഭാഗം കക്കൂസ പാടില്ല.
ഉം.
ഈ ഭാഗത്ത് കക്കൂസ വെച്ചാൽ വിവരം അറിയും,
പാടില്ല.
ഇവിടെ പാടില്ല.
പാടില്ല. അവിടെ മൂന്ന് ഭാഗത്ത് എവിടെ വേണേലും വെച്ചോ.
വെക്കല്ലേ?
ഏ, ഇതിന്റെ മറ്റേ ഇത് കൊണ്ടുപോകാ, അങ്ങോട്ട് കൊണ്ടുപോവാ.
അവിടെ കഞ്ഞി തിന്നൊന്നുമില്ല.
ഉം ഉം ഉം.
പിന്നെ അവരുടെ വെള്ളമൊക്കെ നോക്കണം കേട്ടാ.
ഉം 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 ഉം.
അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നിവിടെ പറയാൻ പോകുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും എൻ്റെ പേഴ്സണൽ പേഴ്സ്പെക്റ്റീവ് മാത്രമാണ്, അത് എൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം, അതിൻ്റെ ഒരു പ്രശ്നമല്ല, കേസല്ല. ഓക്കെ, ഏതായാലും ഞാൻ എൻ്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഒരിക്കലും വിശ്വാസത്തിനെതിരല്ല കേട്ടോ, വിശ്വാസത്തിനെതിരല്ല. ഞാനിതൊരു ശാസ്ത്രമാണെന്ന് പറഞ്ഞാൽ മാത്രമേ എതിർക്കുന്നുള്ളൂ. ഇത് ശാസ്ത്രം എനിക്ക് തോന്നിയിട്ടില്ല, ഇത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പം വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മുമ്പിൽ വിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരും വരും. ഏ അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? വീഡിയോയിൽ പറയുന്നത് പിന്നെ കന്നിമൂലയിൽ ബാത്റൂം വെക്കാം, പക്ഷേ ആ ബാത്റൂമിൻ്റെ ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ മാത്രമേ എന്ത് പറ്റുള്ളൂ, ക്ലോസറ്റ് പറ്റുള്ളൂ എന്നാണ്. അല്ല ബാത്റൂം മുഴുവൻ ഉണ്ടാക്കുന്നതിന് എതിരല്ല. ഇങ്ങനെ നിങ്ങൾ യൂട്യൂബ് എടുത്ത് പോയി കഴിഞ്ഞാൽ കന്നിമൂലയെ പറ്റിയും അല്ലെങ്കിൽ വാസ്തുശാസ്ത്രത്തെ പറ്റിയും ഡിഫറെൻറ്റ് അഭിപ്രായ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. ഏഹ് നമുക്കിപ്പോൾ കന്നിമൂല മാത്രം സംസാരിക്കുക, ബാക്കി കിടക്കട്ടെ, ബാക്കി അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കിടക്കട്ടെ. ഏഹ് കന്നിമൂലയിൽ ബാത്റൂം ഉണ്ടാക്കാം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാം എന്ന് പറയുന്ന വീഡിയോ മാത്രം കാണിക്കാൻ കാരണം വെച്ചാൽ മിക്ക സ്ഥലത്തും നമ്മൾ കേട്ടുള്ളത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള വീഡിയോ ഉണ്ട്. ഏഹ് ഈ പറഞ്ഞ പോലെ ഞാൻ മുന്നേ പ്ലാൻ കാണിച്ചത് പോലെ അവിടെ ഗ്യാപ്പ് ഇട്ടാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവിടെ ഗ്യാപ്പ് ഇടുകയാണെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ കയറുമല്ലോ, ഫൗണ്ടേഷൻ കയറുമ്പം അടിഭാഗം മാത്രം കയറാണ്ട് ജോയിൻ്റ് ആക്കിയാൽ മതി, വേറെ കുഴപ്പമില്ല പറഞ്ഞ ആൾക്കാരുണ്ട്. അവിടെ അങ്ങനത്തെ പ്രശ്നമില്ല, ഇനിയിപ്പോൾ അങ്ങനെ ആക്കിയില്ലേ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പിന്നെ ബാത്റൂം ഉണ്ടാക്കിയ കുഴപ്പമില്ല, ഏഹ് ബാത്റൂം ഉണ്ടാക്കിയ പ്രശ്നമാണ്. അതുപോലെ ആയിക്കോട്ടെ ഇനി ബാത്റൂം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയും. അതിന് പുറത്തനായിക്കൂടെ ഈ വേസ്റ്റിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ, നമ്മളെ സെപ്റ്റിക് ടാങ്ക് പോണ പൈപ്പുകൾ, ആ പൈപ്പ് പോകാൻ പാടില്ല, ആ പൈപ്പ് പോയാൽ കുഴപ്പമില്ല, അങ്ങനെ ഡിഫറെൻറ്റ് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഇവർക്കുണ്ടാവുക. ഏഹ് അടുക്കള വരാൻ പറ്റും പറ്റൂല, അങ്ങനെ തുടങ്ങിയിട്ട് എനിക്ക് ഞാൻ ഞാൻ അധികം ഒന്നും പറയില്ല. നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കുക, ഏഹ് സെർച്ച് ചെയ്ത് നോക്കിയാൽ വ്യത്യസ്തമായ ആളുകൾ വ്യത്യസ്തമായ രീതിക്കാണ് പറയുക. ചില ആൾക്കാർ പറയും, ഈ മുന്നേ ഇപ്പം ഇയാൾ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയോ ഒരു അളവുണ്ടായത് മൂന്നടി മൂന്നടി സ്ക്വയർ എടുത്താണ്ട് ആ കോർണറിൽ ബാത്റൂം വരാൻ മതി, അല്ല ടോയ്ലറ്റ് ഫിക്സ് ചെയ്യാൻ മതി, ഏഹ് ക്ലോസറ്റ് ഫിക്സ് ചെയ്യാൻ മതി, എന്താക്കുക നമുക്ക് വേണമെങ്കിൽ എന്താക്കാം ഉണ്ടാക്കാം. അങ്ങനെ തുടങ്ങിയിട്ട് പല ജാതി പരിപാടികളാണ്. അതുപോലെ സ്റ്റെപ്പിൻ്റെ എണ്ണം, വരവ് ചെലവ് വരവ്, അങ്ങനെ തുടങ്ങിയിട്ട് ഇതൊക്കെ. അപ്പോൾ ഇതിലൊന്നും ഞാൻ ശാസ്ത്രം കാണുന്നില്ല, ഇതൊക്കെ വിശ്വാസങ്ങളാണ്. അപ്പം വിശ്വാസം ആർക്കും ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളവരും ഇല്ലാത്തവരും നമ്മളെ മുമ്പിൽ വരും. പിന്നെ പറഞ്ഞ പോലെ വിശ്വാസം എന്ന് പറഞ്ഞ സാധനം നമ്മളിപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പം നമ്മളെന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ വരക്കും, വരച്ചിട്ട് കൊടുക്കും. കൊടുത്തിട്ട് എന്താക്കും, അവർക്ക് വിശ്വാസമുള്ളവർ ആരാ, ക്ലയൻറ്റിന് വിശ്വാസമുള്ളവർ ആരാണോ അവരെ കാണിക്കാൻ പറയും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ നോക്കാന്നാൽ ഇപ്പം ഇപ്പം മുന്നേ കാണിച്ച പ്ലാൻ തന്നെ ഇപ്പോൾ ഇത് ഈ സാധനം ഇപ്പോൾ ഈ ഗ്യാപ്പിൽ പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു ആശാനെ ഇവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുഴപ്പമുണ്ടാവില്ല, അവരെ കുറ്റടിച്ച് പോയിട്ടുണ്ടാവും. ഇപ്പം ഈ ഗ്യാപ്പ് ഉണ്ടാവുന്നത് അതൊരു കുഴപ്പമില്ല, ഗ്യാപ്പ് ഫ്രീ ആണല്ലോ, ഫ്രീ ആയാൽ മതി കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഇപ്പോൾ ഇത് ഇത് ഫ്രീ ആകാൻ പാടില്ല എന്ന് പറയുന്നവർ കാണിക്കുമ്പം ഇതിപ്പോൾ ഓരോരുത്തർ ഓരോന്നാ പറയാം. അപ്പം എന്താ കാട്ടുക, നമുക്ക് നമുക്കൊരു വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നിങ്ങളാരെ കാണിക്കുന്ന നിങ്ങൾക്ക് ആരെ വിശ്വാസം നമുക്കറിയില്ല. വിശ്വാസം അത് വേറെ വിഷയം കേട്ടോ. വിശ്വാസം ആശാരം കാണിക്കുന്നവരുണ്ട്, ഉസ്താദും കാണിക്കുന്നവരുണ്ട്. ഏഹ് ഈ ഉസ്താദൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ വാസ്തുശാസ്ത്രം പറയുന്നത് വേറെ വിഷയമാണ്, അത് വേറെ ചോദ്യമാണത്. കാരണം എന്താ ഇസ്ലാമിൽ എന്തെല്ലാം സാധനമല്ല എൻ്റെ അറിവ് കേട്ടോ. ഇങ്ങനെ വാസ്തുശാസ്ത്രം എന്തായാലും ഇസ്ലാമിന്റെ ഭാഗമല്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ ഉള്ളത് എനിക്കത് അറിയില്ല. കാരണം അവർ നോക്കി ഇത് പറയാറുണ്ട്, കണക്ക് നോക്കിയാണ്ടൊക്കെ അത് പാടില്ല അവിടെ പാടില്ലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കാരണം ഇത് വാസ്തുശാസ്ത്രം എന്ന് പറയുന്ന സാധനം, സോറി വാസ്തുവിശ്വാസം എന്ന് പറയുന്ന സാധനം പിന്നെ ഈ ഒരു വാസുദേവൻ ഇരുന്നതിൻ്റെയും കിടന്നതിൻ്റെയും കണക്ക് നോക്കിയിട്ടൊക്കെയാണ് ഇവർ പറയുന്നത്. കുറെ കണക്കുകൾ അതിലുണ്ട് നമുക്കറിയാം. ഏഹ് തെറ്റുണ്ടെങ്കിൽ തിരുത്തട്ടോ, ഞാൻ എൻ്റെ ഒരു എൻ്റെ അനുഭവം വെച്ചിട്ട്. കാരണം നമ്മളിപ്പം എന്താ പറയുക, വീട് വെക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ക്ലയൻറ്റ് എന്ന് പറയുന്ന ഒരാൾ, അയാൾ ഒരു ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വീട് വെക്കും, രണ്ട് പ്രാവശ്യം വീട് വെക്കുന്ന ചാൻസ് ഇല്ല, ഒറ്റ പ്രാവശ്യം ഒരാൾ വീട് വെക്കുള്ളൂ. രണ്ടാമത് വീട് വെക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും റീസൺ ഉണ്ടാവും. നമ്മൾ പിന്നെ ഒരു വിവാഹം കഴിക്കുന്ന പോലെയാണ് ഒരു വീട് വെക്കുന്നത്, ഒന്നേ ചെയ്യുള്ളൂ, രണ്ടാമത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാ വ്യക്തമായ കാരണം ഉണ്ടാവും. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചിലപ്പോൾ ഒരാളെ കാണുന്നുണ്ടാവുള്ളൂ, ഒരൊറ്റ ആശാരനെ അല്ലെങ്കിൽ ഒറ്റ വിശ്വാസമുള്ള ആളുകളുണ്ടാവും, ഇല്ലാത്ത ആളുകൾ കാണൂല. വിശ്വാസമുള്ള ആളുകൾ എന്താവും, ഒരു ആശാരൻ ഒരു ഉസ്താദ് എന്താവുള്ളൂ ജീവിതത്തിൽ കഴിയും. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മളത് പ്രൊഫഷൻ, നമ്മളെ ജോലിൻ്റെ ഭാഗമാണ്. നമ്മളിത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഉസ്താദന്മാർ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആശാരന്മാർ കാണുന്നതാണ്. ഇവരൊക്കെ വ്യത്യസ്തമായിട്ട് അത് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യൽ. ഏഹ് അപ്പോൾ ഇനി അതല്ലാന്ന് പറഞ്ഞാൽ ആരും വരരുത്, അത് കൃത്യമായ എഞ്ചിനീയേഴ്സിന് അറിയും ഏഹ് ഓരോ ആശാരം ഓരോന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതൊന്നും അല്ലാന്ന് പറഞ്ഞാൽ ആരും വരാൻ നിൽക്കരുത്. ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് പറയാത്രേ ഉള്ളൂ, എനിക്ക് എനിക്ക് ഏൽക്കൂല. ഏഹ് അപ്പം അങ്ങനെ അപ്പോൾ അതാണ് ഈ വാസ്തുശാസ്ത്രത്തിൻ്റെ അല്ല ഈ നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആശാരിനെ കാണിക്കാൻ നിങ്ങൾ ഏൽപ്പിക്കുന്ന ഒരു ഗുട്ടൻസ് അതാണ്. കാരണം നിങ്ങൾ കാണിക്കുന്ന ചിലപ്പോൾ ഞാൻ ഞാൻ വേറെ കൊണ്ട് ഒരാളെ കൊണ്ട് നോക്കിച്ചു, എന്നിട്ട് കുഴപ്പമില്ലാറു, നിങ്ങൾ വേറെ കൊണ്ട് കാണി കാണിച്ചാൽ അയാൾ വേറെ പറയും, അത് പറയും, നിങ്ങൾ പറയുന്നത് അല്ല പറയും. ഏഹ് അപ്പോൾ അതാണ് അതിൻ്റെ കഥ. അപ്പം വാസ്തുശാസ്ത്രത്തെ പറ്റി എൻ്റെ ഒരു വീക്ഷണം ഇങ്ങനെയാണ്, ഇതാണ്. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ള വേറെ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് എപ്പോഴും വരുന്നൊരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ എപ്പോഴും വരുന്നൊരു സംഗതിയാണ് ഒരു അഞ്ച് സെൻറ്റിക്കുള്ള പ്ലാൻ അയച്ചുതരുമോ, അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിക്കുള്ള കുറച്ച് സംഗതി അയച്ചു. നമ്മൾ രണ്ട് പി ഡി എഫ് ബുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് വേണമെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് തരാം. നമ്മൾ പെയ്ഡായിട്ട് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞാൻ താഴത്തെ നമ്പർ കൊടുക്കുക, നമ്പർ മെസ്സേജ് എന്നൊക്കെ നമ്മൾ അയച്ചു തരാം. പക്ഷേ അത് വാങ്ങിക്കൂടെ അതൊരിക്കലും നിങ്ങളുടെ പ്ലാനല്ല. അത് നിങ്ങളുടെ പ്ലാൻ എപ്പോഴാവണമെന്ന് വെച്ചാൽ നിങ്ങളുടെ പിന്നെ സ്ഥല സ്ഥലത്തിൻ്റെ സൈസ്, നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ഷേപ്പ്, അതിൻ്റെ പിന്നെ നിങ്ങളുടെ റിക്വയർമെൻറ്റ്, അതിൻ്റെ ഡയറക്ഷൻ, ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്ലാൻ ആവുള്ളൂ. വേറെ പ്ലാനൊക്കെ നിങ്ങൾക്ക് വാങ്ങാം, അത് നിങ്ങൾക്ക് റെഫറൻസിന് ഉപയോഗിക്കാം, അത് നിങ്ങൾക്ക് ഐഡിയാസ് എടുക്കാം, അത്ര പറ്റുള്ളൂ. അല്ല ഒരിക്കലും നിങ്ങളിപ്പോൾ അഞ്ച് സെൻറ്റിൽ ഇനി വേറെ വിഷയമുണ്ട്, നിങ്ങൾ പറയും അഞ്ച് സെൻറ്റ് ഉണ്ട്, അഞ്ച് സെൻറ്റിൽ പറ്റിയ പ്ലാൻ അയച്ചു പറയും. ഈ അഞ്ച് സെൻറ്റിനെ പല ഷേപ്പിലേക്കാണ്, നീളം കൂടിയതും വീതി കുറഞ്ഞതാവാം, വീതി കൂടിയത് നീളം കുറഞ്ഞതാവാം, സ്ക്വയർ ടൈപ്പ് ആവാം. ഇനി വേറൊരു അന്തം വിട്ട ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ ഇൻസ്റ്റാഗ്രാം നോക്കി അങ്ങ് മനസ്സിലാവും. പിന്നെ ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള പ്ലോട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ഷേപ്പിലേക്കാണ് പ്ലോട്ട് വരിക. ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ എന്താക്കുക, പ്ലാൻ ചെയ്യുക. പിന്നെ നമ്മളെ മുനിസിപ്പാലിറ്റി പഞ്ചായത്തിൻ്റെ റൂൾ പ്രകാരം ഇവിടെ ഉള്ള സ്പേസൊക്കെ വിട്ടിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യലാണ്. അപ്പോൾ നിങ്ങൾ കുറേ പ്ലാൻ റെഫറൻസിന് വാങ്ങിയത് കൊണ്ട് അതൊരിക്കലും നിങ്ങളുടെ പ്ലാൻ കണക്കൂട്ടാൻ പാടില്ല കേട്ടോ. അത് നിങ്ങൾക്ക് റെഫറൻസിന് ഉപയോഗിക്കാം, ഐഡിയാസ് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ പ്ലാൻ ചോദിക്കുന്നവരോട് പറയാനുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പി ഡി എഫ് ബുക്ക് രണ്ട് രണ്ടെണ്ണം നമ്മുടെ കയ്യിലുണ്ട്, പെയ്ഡാണ്. പേയ്മെൻറ്റ് നിങ്ങൾക്ക് അയച്ചുതരാം. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഉള്ളതിന് വില നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം, നോ പ്രോബ്ലം. ഓക്കെ, നമ്മൾ ഇതാക്കി കൊടുക്കാം. അപ്പോൾ അതങ്ങനെ. പിന്നെ കുറേ നമുക്ക് വരുന്ന കേസുകളാണ് ഈ ചെറിയ സ്ക്വയർ ഫീറ്റും വലിയ പിന്നെ വീടും. അതൊരിക്കലും പോസിബിൾ അല്ല. അതായത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ഒരടി നീളം ഒരടി വീതിയുള്ള ഒരു സ്ക്വയർ, ഒരു ചതുരം, അതാണ് ഒരു സ്ക്വയർ ഫീറ്റ്. ഈ സാധനം കൂടുന്തോറും വീടിന് വലിപ്പം കൂടും. നിങ്ങൾക്ക് പിന്നെ പതിനഞ്ച് പന്ത്രണ്ടിൻ്റെ മൂന്ന് റൂമുള്ള പിന്നെ സിറ്റ് ഔട്ട് ലിവിങ്ങും ഡൈനിങ്ങും കിടക്കുള്ള വലിയ വീട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നിൽക്കണം പറഞ്ഞിട്ട് കാര്യമില്ല, അത് നിൽക്കൂല. ഏഹ് സ്ക്വയർ ഫീറ്റ് കൂടുന്തോറും വീട് വലുതാവും. നിങ്ങളെ നിങ്ങൾക്ക് വലിയ റൂം വേണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ സ്ക്വയർ ഫീറ്റ് കൂടാൻ പാടില്ല, അത് നടക്കൂല. സ്ക്വയർ ഫീറ്റ് കൂടുന്തോറും വീട് വലുതാവും, സ്ക്വയർ ഫീറ്റ് കുറയുന്തോറും വീട് ചെറുതാവും. അല്ലാതെ പിന്നെ അതേപോലെ ഇനി അത് പിന്നെ ഒരു വർഷം അത് പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ വേ വേറെ സംഗതിയുണ്ട്, ഈ ബഡ്ജറ്റ് ചുരുക്കി പിന്നെ ചെറിയ വീടിൽ ചെറിയ ചെലവിൽ വലിയ വീട്, അല്ലെങ്കിൽ എന്താ പറയുക ഇത്ര എമൗണ്ട് ഇത് തീർത്തു എന്നൊക്കെ പറഞ്ഞ സംഗതികൾ നിങ്ങൾ കുറേ വീട് കണ്ടിട്ടുണ്ട്, അവിടെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും എന്താ പറയുക, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടാവില്ല.
അതായത് നിങ്ങളിപ്പോൾ ഒരു വീട് വെക്കുകയാണ്, പതിനഞ്ച് ലക്ഷത്തിന് വേണമെങ്കിൽ എന്താക്കുക, ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് തീർക്കാം, ഇരുപത് ലക്ഷം തീർക്കാം, ഇരുപത്തഞ്ച് ലക്ഷം തീർക്കാം. പക്ഷേ ഇതൊക്കെ എന്താ സംഭവിച്ചാൽ പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി മാറുന്തോറും നിങ്ങളുടെ വീടിൻ്റെ എമൗണ്ട് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ ടൈൽസ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് മുപ്പത് രൂപയും കിട്ടും, മുന്നൂറ് രൂപയും കിട്ടും. നിങ്ങളവിടെ ഏത് ഇടുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ വിഷയം. ഏഹ് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് എന്ത്, നമ്മുടെ വീടിൻ്റെ വീഡിയോ ഇടുമ്പോൾ എത്ര ബഡ്ജറ്റായി. ആ ബഡ്ജറ്റ് ചിലപ്പോൾ ചെറുതാവാം വലുതാവാം. നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട് പ്രകാരം നിങ്ങൾ ബഡ്ജറ്റ് നിങ്ങൾ ഡിസൈൻ ചെയ്യിപ്പിച്ച് നിങ്ങൾ ഇടിയിക്കണം, നിങ്ങൾ കാൽക്കുലേഷൻ കാണണം. അല്ലാതെ നമ്മൾ ആ വീടിൻ്റെ ബഡ്ജറ്റ് ആ വീടിൻ്റെ ബഡ്ജറ്റിലാണ് തീർക്കണമെങ്കിൽ നിങ്ങൾ അതേപോലെ ചെയ്യണം, കൂടിയാലും കുറഞ്ഞാലും. ഇപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് പത്ത് ലക്ഷം തീർത്തൊരു വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ അതേപോലെ ചെയ്യണം. ആ ഇട്ട ടൈൽസ് നിങ്ങൾ ആ വിലക്കുള്ള ടൈൽസ് നിങ്ങൾ ഇടണം. ആ ഉപയോഗിച്ച പോലെ നിങ്ങൾ ചെയ്യാതെ ആ പിന്നെ വീട്ടുകാർ വീട്ടുകാർ ചെയ്ത പോലെ ക്വാളിറ്റി കുറഞ്ഞ പെയിൻറ്റിങ്ങൾ അടിക്കാൻ നിൽക്കണം. ആ വീട്ടുകാർ ചെയ്ത പോലെ ക്വാളിറ്റി കുറഞ്ഞ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മെറ്റീരിയൽ ഉപയോഗിക്കണം. അപ്പോഴേക്ക് തീരുള്ളൂ. അല്ലാതെ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ മെറ്റീരിയൽസ് ക്വാളിറ്റി കൂട്ടണം, ബഡ്ജറ്റ് കുറയണം, അതൊന്നും നടക്കൂല. That is impossible, impossible, impossible. നമുക്ക് വേണമെങ്കിൽ എന്താ മോട്ടിവേഷൻ സ്പീക്കർമാർക്ക് എന്താക്കുക, ഇങ്ങനെ പറയാം, എന്ത് നത്തിങ് is impossible എന്നൊക്കെ റീൽസ് വേണ്ടി പറയാം. പക്ഷെ റിയാലിറ്റി അല്ല, നടക്കാത്ത നടക്കൂല തന്നെ പറയും, പറയണം. കാരണം ആനപ്പുറത്ത് കയറണം, അങ്ങാടി കൂടെ പോകണം, ആരും കാണാൻ പാടില്ല, നടക്കുമോ? നടക്കൂല, നടക്കാത്ത നടക്കൂല, അത്ര ഉള്ളിൽ വർത്താനല്ല. ഓക്കെ, അപ്പം റീൽസ് അല്ല റിയൽ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംഗതി അവസാനിപ്പിക്കുകയാണ്. ഞാൻ എന്തൊക്കെയോ പറയാൻ വേണ്ടി ശ്രമിച്ചു, അത് എത്രത്തോളം നിങ്ങൾക്ക് കൺവേ എനിക്കറിയില്ല. എന്തായാലും ഡിഫറെൻറ്റ് പ്ലാൻ ഓക്കെ ഒക്കെ പറഞ്ഞു, ഏകദേശമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അതെല്ലാ രീതിയിലും എനിക്ക് മനസ്സിലായി എനിക്കറിയില്ല, തെറ്റുകുറ്റങ്ങളുണ്ട് ക്ഷമിക്കുക. ഓക്കെ, അപ്പം കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ അങ്ങനെ പറയണം വിചാരിച്ചിരുന്നു. കാരണം നമുക്ക് വരുന്ന മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ അതുകൊണ്ടാണ് വലിഞ്ഞ് വീഡിയോ വലിഞ്ഞു നീണ്ടു പോയത് എനിക്കറിയില്ല. എന്തായാലും എനിവേ thank you.